തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടക്കുന്ന തൃശൂർ കോർപ്പറേഷനിൽ മുന്നണികൾക്ക് തലവേദനയായി വിമത ശല്യം. പത്തിടങ്ങളിലാണ് വിമതർ മത്സരിക്കുന്നത്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടമാണ് തൃശൂർ കോർപ്പറേഷനിൽ നടക്കുന്നത്. മാസങ്ങൾ നീണ്ട മുന്നൊരുക്കത്തിനു ശേഷം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയ മുന്നണികൾക്ക് സ്ഥാനാർത്ഥി നിർണയം തന്നെ കല്ലുകടിയായി. സീറ്റ് ആഗ്രഹിച്ചവരിൽ പലരും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പിന്മാറിയെങ്കിലും മുന്നണികൾക്ക് തലവേദനയായി വിമതർ മത്സര രംഗത്തുണ്ട്. അൻപത്തിയാറ് ഡിവിഷനുകളുള്ള കോർപ്പറേഷനിൽ പത്ത് വിമതരാണ് പോരിനിറങ്ങുന്നത്. യു ഡി എഫിനെതിരെ അഞ്ച് ഡിവിഷനുകളിലും എൽ ഡി എഫിനെതിരെ നാലിടത്തും എൻ ഡി എക്കെതിരെ ഒരു ഡിവിഷനിലുമാണ് വിമത സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. Kuriachira, mission quarters, Ollur centre, Poothole, Patturaikkal എന്നിവിടങ്ങളിലാണ് യു ഡി എഫിന് തിരിച്ചടിയായി വിമതർ മത്സരിക്കുന്നത്. എടക്കുന്ന് ഡിവിഷനിൽ യു ഡി എഫ് അപരശല്യവും നേരിടുന്നുണ്ട്. കോട്ടപ്പുറം, കൃഷ്ണാപുരം, പറവട്ടാനി, പടവരാട് എന്നിവിടങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതർ മത്സരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വെല്ലുവിളിയാകുന്നത് വടൂക്കരയിലെ വിമത സ്ഥാനാർത്ഥിയാണ്. പത്ത് വർഷത്തിലേറെയായി തുടരുന്ന കോർപ്പറേഷൻ ഭരണം നിലനിർത്താനാകുമെന്നാണ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രതീക്ഷ. മുപ്പത്തിയാറ് സീറ്റുകൾ നേടുകയെന്ന ലക്ഷ്യമാണ് മുന്നിലെങ്കിലും പന്ത്രണ്ട് സീറ്റിലെങ്കിലും വിജയിച്ച് ഭരണം നിർണയിക്കുന്ന ശക്തിയായി മാറാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. നഷ്ടപ്രതാപം വീണ്ടെടുക്കാനും ഭരണം തിരികെ പിടിക്കാനുമാണ് കോൺഗ്രസിന്റെ നീക്കം. News Malayalam, Thrissur.